Hello guys, welcome back to my channel. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ഞാൻ അഞ്ജലി.
1, 2, 3, 4.
അപ്പോൾ ഞാൻ 2 ദിവസം മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. UAE medical കോഡറിന്റെ ലൈഫ് എന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ യൂട്യൂബ് കരിയറിൽ പറയാൻ മാത്രമൊന്നുമില്ല, ഒരു 2 മാസത്തിന്റെ ഇതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ റെസ്പോൺസും വ്യൂസും ഏകദേശം ഒരു ദിവസം കൊണ്ട് തന്നെ കിട്ടിയ ഒരു വീഡിയോ ആണ് ഈ മെഡിക്കൽ കോഡേഴ്സിന്റെ ലൈഫിനെ കുറിച്ചിട്ട വീഡിയോ. അപ്പം അതിൽ എനിക്ക് ഒരുപാട് കമന്റ്സ്, അതും സ്ട്രേഞ്ചേഴ്സിന്ന് എനിക്ക് ഒരുപാട് കമന്റ്സ് വന്നിട്ടുണ്ട്. അതിന് മുന്നേയുള്ള വീഡിയോസിലൊക്കെ ചിലപ്പം വീട്ടുകാർ തന്നെ ഹാർട്ടൊക്കെ ഇട്ടിട്ടുള്ള കമന്റ്സ് ഒക്കെ ഉണ്ട്. പക്ഷെ ആദ്യമായിട്ടാണ് എൻ്റെ ഒരു വീഡിയോക്ക് ഇങ്ങനെ പുറത്തുനിന്ന് കുറേ പേര് കമന്റ്സ് ഉണ്ട്. അതും ഒരുപാട് പേര് അവരെ ഡൗട്ട്സും അവരെ കുറെ കാര്യങ്ങൾ ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു, കുറെ കമന്റ്സ് ആയിരുന്നു ഉണ്ടായത്. അപ്പൊ ഞാൻ വിചാരിച്ചു അവർ റിപ്പീറ്റഡായിട്ട് കുറെ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചു എനിക്ക് ഇൻസ്റ്റാഗ്രാമിലെ DM-ലും. പിന്നെ നിങ്ങൾക്ക് തന്നെ എന്റെ കഴിഞ്ഞ വീഡിയോ എടുത്താൽ മനസ്സിലാവും ഒരുപാട് കമന്റ്സ് വന്നിട്ടുണ്ട്, മെഡിക്കൽ കോഡിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് അവർ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു അതിൽ ഒന്ന് രണ്ടെണ്ണത്തിന് ഇപ്പൊ ഞാൻ രണ്ടെണ്ണം കൂടി ഒരു 2 കമന്റ്സ് വന്നിട്ടുണ്ടായിരുന്നു, അത് രണ്ടും കൂടി ചേർത്തിട്ട് ഒരു വീഡിയോ ആക്കിയിടാന്ന് വിചാരിച്ചു. അപ്പം അതില് ഒരു ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഞാൻ മെഡിക്കൽ കോഡിംഗ് പഠിച്ചത് എന്താണ്, എവിടുന്നാ പഠിച്ചത്, അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ പറയുമെന്ന് ചോദിച്ചിട്ടും പിന്നെ ഇന്റർവ്യൂ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടും ഒരു അങ്ങനെ രണ്ട് കമന്റ്സ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു രണ്ടും കൂടി ലിങ്ക് ചെയ്തിട്ട് ഒരു വീഡിയോ ഇടാന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ മെഡിക്കൽ കോഡിംഗ് പഠിച്ചത് ഞാനൊരു കോവിഡ് സമയത്താണ് ഞാൻ മെഡിക്കൽ കോഡിംഗ് പഠിക്കുന്നത്. 2021-ലാണ് ഞാൻ മെഡിക്കൽ കോഡിംഗ് പഠിക്കുന്നത്. ഞാൻ ഡിഗ്രി കഴിഞ്ഞ പാടും ഞാൻ പഠിക്കാൻ തുടങ്ങിയതാണ്. അപ്പൊ അത് കണ്ണൂരുള്ളൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ്. എനിക്ക് ആ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പേര് പറയാനോ അവർക്കൊരു പ്രൊമോഷൻ കൊടുക്കാനോ യാതൊരു താല്പര്യമില്ല. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഞാൻ പഠിച്ചത് കണ്ണൂരാണ്. ഞാൻ പഠിക്കുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു ആകെ ഒരു രണ്ടോ മൂന്നോ, എനിക്കറിയില്ല, എൻ്റെ ഒരു അറിവിൽ 2 ഇൻസ്റ്റിറ്റ്യൂട്ടാക്കെ ഉണ്ടായിട്ടുള്ളൂ. അത്രയും കുറച്ചും കൂടി ആൾക്കാരെ അറിയുന്ന 2 ഇൻസ്റ്റിറ്റ്യൂട്ടൊക്കെ ഉണ്ടായിട്ടുള്ളൂ ആ സമയത്ത്. Because അപ്പൊ ഒന്നും ആൾക്കാർക്ക് അറിയില്ല ഈ മെഡിക്കൽ കോഡിങ്ങിനെ കുറിച്ചൊന്നും ആൾക്കാർക്ക് വലിയ വിവരമൊന്നും ഇല്ല. അപ്പോ ഈവൻ എനക്ക് പോലും വലിയ വിവരമൊന്നുമില്ല. പഠിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ജോലി കിട്ടും എന്നൊക്കെ ആൾക്കാർ പറഞ്ഞറിഞ്ഞു, അപ്പം ചേർന്നു. എന്റെ ഫ്രണ്ട്സിനും അറിയില്ല, എന്റെ ഫാമിലിക്കും ആർക്കും അറിയില്ലായിരുന്നു ഇങ്ങനത്തെ ഒരു കോഴ്സ് ഉണ്ടെന്ന്. ആകെ എന്റെ ഏച്ചിക്ക് മാത്രമേ അറിയുണ്ടായുള്ളൂ. Because അവളൊരു ഈ മെഡിക്കൽ ഫീൽഡിലുള്ളത് കൊണ്ട് മാത്രം അവൾക്കറിയായിരുന്നു. ബാക്കി ആർക്കും ഇതിനെക്കുറിച്ച് ഇത് എന്താണെന്ന് പോലും ആർക്കും അറിയില്ല. അപ്പോ ഞാൻ പഠിക്കാൻ വേണ്ടി ചെയ്തു. എന്റെ വീട്ടിൽ എന്റെ അമ്മക്കും അച്ഛനും ഏച്ചിക്കും ആർക്കും ഒരു സപ്പോർട്ടീവ് ആയിരുന്നു അവർ ഈ കോഴ്സ് പഠിക്കുന്നതിൽ. കാരണം അവർക്ക് ഞാൻ MSc എടുത്ത് പോകണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷെ എനിക്ക് പെട്ടെന്ന് ജോലി കിട്ടണം അങ്ങനെ ഒരു ലക്ഷ്യമുള്ളതുകൊണ്ട് ഞാൻ മെഡിക്കൽ കോഡിങ് നടത്തുകയാണ്. അപ്പൊ എന്റെ ഫാമിലി സാർ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടാക്കും, എന്നോട് പഠിക്കുന്ന കുട്ടിയല്ലേ, MSc വിട്ടൂടെ, എന്തിനാ ഈ ഒരു കോഴ്സ് ഒക്കെ വിടുന്ന ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്.
പക്ഷെ അവർക്ക് പിന്നെ അവർക്ക് മനസ്സിലായി ആ കോഴ്സ് എടുത്തതുകൊണ്ട് പെട്ടെന്ന് ജോലി കിട്ടി, അവളെ ഒരു ലൈഫ് സെറ്റായി എന്നൊക്കെ പിന്നെ അവർക്ക് മനസ്സിലായി. ഓക്കെ, അപ്പൊ ഞാൻ കണ്ണൂരുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നാണ് ഞാൻ പഠിക്കുന്നത്. അപ്പൊ അവിടെ 3 മാസത്തെ കോഴ്സ് ആയിരുന്നു. ഞാൻ നവംബർ 1-നാണ് ഞാൻ ഫസ്റ്റ് ജോയിൻ ചെയ്യുന്നത്. ഫെബ്രുവരി ആ കോഴ്സ് ഉണ്ടായിരുന്നു. പിന്നെ എന്റെ ഒരു മെയിൻ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ CPC എഴുതുക എന്നുള്ളതായിരുന്നില്ല ഫസ്റ്റ് തന്നെ. എനിക്ക് പെട്ടെന്ന് ജോലി കിട്ടണം, അതായിരുന്നു എൻ്റെ ഒരു മെയിൻ എയിം. പിന്നെ ജോലിയൊക്കെ കയറിയിട്ട് പൈസ ഒക്കെ ഞാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കിയിട്ട് എക്സാം എഴുതാന്നായിരുന്നു ഞാൻ അപ്പം വിചാരിച്ചിട്ടുണ്ടായത്. അപ്പൊ എനിക്ക് എന്റെ കോഴ്സ് കഴിയുന്ന സമയത്ത് കഴിയാനായപ്പം തന്നെ ഞാൻ ഭയങ്കരമായിട്ട് എന്താ പറയാ ഇന്റർവ്യൂവിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങി. കാരണം നമുക്ക് അനാട്ടമിയൊക്കെ ഉണ്ടല്ലോ, അനാട്ടമിയിലൊക്കെ ഒരുപാട് അനാട്ടമിയിൽ കുറെ ചാപ്റ്റേഴ്സ് ഒക്കെ ഞാൻ ബൈ ഹാർട്ട് പോലെ പഠിച്ചിട്ടുണ്ടായിരുന്നു ഒരുപാട് കാര്യങ്ങൾ. ഇപ്പം നമ്മളെ ഒരുപാട് സിസ്റ്റംസ് ഉണ്ടല്ലോ, റെസ്പിറേറ്ററി സിസ്റ്റം, ഡൈജസ്റ്റീവ് സിസ്റ്റം, അങ്ങനത്തെ കുറെ കാര്യങ്ങൾ നമ്മൾ അനാട്ടമിയിൽ പഠിക്കുന്നത് മെഡിക്കൽ കോഡിങ് പഠിച്ച കുട്ടികൾക്ക് അറിയാം. അപ്പോ അതൊക്കെ ഞാൻ ഭയങ്കര ബൈ ഹാർട്ടായി പഠിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് എനിക്കൊരു ഇന്റർവ്യൂ കോൾ. അപ്പൊ ഞാൻ എനിക്ക് തോന്നുന്നു ഞാൻ നൗക്കരിയിൽ എന്തോ തോന്നുന്നു ഫസ്റ്റ് അപ്ലൈ ചെയ്യുന്ന ഒരു എന്താ പറയുക, അപ്ലൈ ചെയ്യുന്നല്ല അപ്ഡേറ്റ് ചെയ്യുന്ന, നമ്മളെ പ്രൊഫൈലൊക്കെ അപ്ഡേറ്റ് ചെയ്യുന്ന ആകെ നൗക്കരിയിലാണ്. മറ്റൊന്നും എനിക്ക് അറിയില്ല ആ സമയത്ത്, എനിക്ക് പറഞ്ഞുതരാനും അങ്ങനെ ആൾക്കാരൊന്നുമില്ല. ഇൻഡീഡ്, ലിങ്ക്ഡിൻ എന്ന് പറഞ്ഞ സംഭവങ്ങളൊക്കെ ഉണ്ടെന്ന് എനിക്ക് അറിയില്ല. ആകെ എനിക്ക് തോന്നുന്നു നൗക്കരി എന്തോ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി എളുപ്പമാന്ന് തോന്നുന്നു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാൻ. അതുകൊണ്ട് ഞാൻ വേഗം അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തു. കുറെ സ്ഥലത്ത് ഇങ്ങനെ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് അങ്ങനെ അറിയുന്നില്ല ഏത് കമ്പനിയിൽ അപ്ലൈ ചെയ്യേണ്ടത് എങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല. അപ്പൊ എനിക്ക് ഫസ്റ്റ് എനിക്കൊരു കോൾ വരുന്നത് ചെന്നൈയിലെ ഒരു കമ്പനിയിൽ നിന്നാണ്. ആ കമ്പനിയുടെ പേര് ഞാൻ പറയുന്നില്ല, നല്ല ഫേമസ് ആയ ഒരു കമ്പനി തന്നെയാണ്. ഇപ്പൊ അതിന്റെ ബ്രാഞ്ച് ഇപ്പം ഇത് ബാംഗ്ലൂർ കൊണ്ടുപോകുന്നു. ഞാൻ ഉള്ള സമയത്ത് എനിക്ക് തോന്നുന്നു ചെന്നൈയിൽ മാത്രമേ ആ ഒരു കമ്പനി ഉള്ളൂ തോന്നുന്നു. ഇപ്പം ബാംഗ്ലൂർ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവിടെ എനിക്ക് ഫസ്റ്റ് കോൾ വരുന്നത് അവിടെയാണ്. അപ്പൊ അവർ ഇന്റർവ്യൂ ഒക്കെ ഷെഡ്യൂൾ ചെയ്തു. അവർ ഇന്റർവ്യൂ ഒക്കെ എടുത്തു. ഒരു വീഡിയോ കോൾ വഴിയാണ് ഇന്റർവ്യൂ ഒക്കെ ഉണ്ടായത്. അപ്പൊ കോവിഡ് സമയമല്ല, ഒന്നും വോക്കിൻ ഇന്റർവ്യൂ ഒന്നുമില്ല, എല്ലാം ഓൺലൈൻ ഇന്റർവ്യൂ തന്നെയാണ് ഉണ്ടായത്. അപ്പം അതില് എന്നോട് ചോദിച്ചാല് പിന്നെ ഒന്നാമത് ഫ്രഷർ ആകുമ്പോ അവര് ഒരു ക്വസ്റ്റ്യൻസ് അങ്ങനെ ചോദിക്കൊന്നുമില്ല. ജസ്റ്റ് എന്താ അവർക്ക് എന്തെങ്കിലും മെഡിക്കൽ കോഡിങ് എന്താന്നുള്ള ധാരണ ഉണ്ടോന്ന് മാത്രമേ നോക്കുള്ളൂ. ഫ്രഷർ ആണെങ്കിൽ നിങ്ങൾ അങ്ങനെ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അങ്ങനെ പ്രത്യേകിച്ച് ഒരു ക്വസ്റ്റ്യൻസ് ഒന്നും ചോദിക്കാൻ പോകുന്നില്ല. അപ്പോൾ ഞാൻ അറ്റൻഡ് ചെയ്തു. അറ്റൻഡ് ചെയ്തപ്പോൾ അവർ എൻ്റെ അടുത്ത് പറഞ്ഞത് ഏതെങ്കിലും ഒരു സിസ്റ്റത്തിനെ കുറിച്ചിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടി, അതായത് അനാട്ടമിയിലെ ഏതെങ്കിലും ഒരു സിസ്റ്റം, നമ്മൾക്ക് ഒരു 14 സിസ്റ്റംസ് ഉണ്ടല്ലോ, അതിൽ ഏതെങ്കിലും ഒരു സിസ്റ്റത്തിനെ കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യാൻ എന്നോട് പറഞ്ഞിട്ടുണ്ടായത്. അപ്പൊ ഞാൻ ഡൈജസ്റ്റീവ് സിസ്റ്റം ആണ് എക്സ്പ്ലെയിൻ ചെയ്തത്. Why? Because digestive system ആകുമ്പോൾ നമുക്ക് മൗത്ത് മുതൽ ആനസ് വരെയുള്ള കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ട് ഡൈജസ്റ്റീവ് സിസ്റ്റത്തിൽ. അപ്പം ഒരുപാട് കാര്യങ്ങൾ അതിൽ നമുക്ക് ഇൻഡസ്റ്റൈനെ കുറിച്ചുണ്ട്, ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അതിൽ വരുന്നുണ്ട്. ഡൈജസ്റ്റീവ് സിസ്റ്റത്തിൽ ഒരുപാട് ഓർഗൻസ് ടച്ച് ചെയ്തിട്ടാണ് പോകുന്നത്. അപ്പൊ ഞാൻ വിചാരിച്ചു അപ്പം അവർക്ക് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ എനിക്ക് അറിയാന്ന് ആ ഇന്റർവ്യൂ തന്നെ മനസ്സിലാവുമല്ലോ, അതുകൊണ്ട് ഞാൻ ഡൈജസ്റ്റീവ് സിസ്റ്റം ചൂസ് ചെയ്തത്. ഞാൻ അത് ഭംഗിയായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർക്കും അവർ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു ഞാൻ അത് എക്സ്പ്ലെയിൻ ചെയ്ത് കണ്ടിട്ട് തന്നെ. പിന്നെ അവരെന്നോട് ചോദിച്ചു കഴിഞ്ഞാല് ഈ ഇതുണ്ടാവില്ലേ നമ്മളെ കുറെ അബ്രിവേഷൻസ്, അതായത് ഫുൾ ഫോംസ്, ഇപ്പം CVA അതായത് സെറിബ്രോ വാസ്കുലർ ആക്സിഡന്റ്, അങ്ങനെയൊക്കെയുള്ള കുറെ ഷോർട്ട് ഫോംസ്, അതിനൊക്കെ ഫുൾ ഫോം എന്താന്ന് മാത്രമാണ് ചോദിച്ചത്. ഇത്ര മാത്രം എന്നോട് ആ ഒരു ഇന്റർവ്യൂവിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഇന്റർവ്യൂ സെലക്ട് ആയിട്ടുണ്ടായി. അപ്പൊ എനിക്ക് അപ്പോയിന്റ്മെന്റ് ലെറ്റർ ഒക്കെ മെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ചെന്നൈയിലായിരുന്നു കമ്പനി ഉണ്ടായത്. നമ്മൾ എല്ലാം ഞാനും അച്ഛനൊക്കെ കൂടി അങ്ങോട്ട് പോവാനൊക്കെ ഉള്ളതിൽ എല്ലാം സെറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ അതേ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഒരു മാമിന്റെ അടുത്ത് ജസ്റ്റ് ഒന്ന് ഡിസ്കസ് ചെയ്തു, ഇങ്ങനെ ഒരു ജോലി നൗക്കരി ത്രൂ എനിക്കൊരു കോള് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോ ഞാൻ അങ്ങോട്ട് പോവാനാണ് എൻ്റെ ഒരു പ്ലാൻ എന്ന് പറഞ്ഞപ്പം ആ മാം എൻ്റെ അടുത്ത് പറഞ്ഞു അവിടെ ഭയങ്കര ടാർഗറ്റ് പ്രഷറാണ്, പിന്നെ അവിടെ 18 months bond ഉണ്ട്, പിന്നെ നമ്മളെ സർട്ടിഫിക്കറ്റ് ഒക്കെ അവർ ആദ്യമേ വാങ്ങിച്ചു വെക്കും. അപ്പോൾ നമുക്കിപ്പോ അഥവാ അവിടെ പറ്റുന്നില്ലെങ്കിൽ മതിയാക്കുന്നെങ്കിലും അവരുടെ സർട്ടിഫിക്കറ്റ് തിരിച്ചു തരാൻ വേണ്ടി ഒരുപാട് പണിയാണ്. അതുകൊണ്ട് ഫസ്റ്റ് തന്നെ ഒരു ഫ്രഷറായി ജോയിൻ ചെയ്യുമ്പോൾ തന്നെ അത്രയും പ്രഷറുള്ള ഒരു കമ്പനിയിലേക്ക് പോകണ്ടെന്ന് സജസ്റ്റ് ചെയ്തു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ എന്തായാലും ചെന്നൈ എനിക്ക് അങ്ങനെ പരിചയക്കാരൊന്നും ഇല്ലാത്ത നാളെ ചെന്നൈയിൽ, അപ്പൊ ഈ കമ്പനി ഇങ്ങനെയൊക്കെയാന്ന് പറയുമ്പം എന്താ അത് നൈറ്റ് ഷിഫ്റ്റ് ആയിരുന്നു കമ്പനിയിൽ ഉണ്ടായത്. അപ്പൊ ഞാൻ ഇത് വേണ്ടാന്ന് വിചാരിച്ചു. പിന്നെ ആ ഒരു ജോബ് ഞാൻ വേണ്ടാന്ന് വെക്കുക ചെയ്തത്. അത് കഴിഞ്ഞിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് എന്റെ കമ്പനി, അതായത് ലോജിക്സ് ഹെൽത്ത് എന്ന് പറഞ്ഞിട്ടുള്ള കമ്പനിയിൽ നിന്ന് എനിക്ക് ഇന്റർവ്യൂ കോൾ വരുന്നത്. അപ്പോ അതും ഇന്റർവ്യൂ കോള് വന്നു. ഇന്റർവ്യൂ ഒക്കെ ചെയ്തപ്പം അവർക്കും അറിയാം, അവർ നമ്മൾ ഫ്രഷർ ആയതുകൊണ്ട് അവർ കാര്യമായിട്ടൊന്നും ചോദിച്ചിട്ടൊന്നുമില്ല. അവർ ചോദിച്ചത് എനിക്ക് നല്ല ഓർമ്മയുണ്ട്, എന്റെ ഓഫീസിലെ ട്രെയിനറിന്റെ ഹെഡ് രാകേഷ് എന്ന് പറഞ്ഞ സാറാണ് ഇന്റർവ്യൂ ചെയ്തത്. അപ്പം പുള്ളിക്കാരൻ എന്താ പറയാ എന്നോട് ചോദിച്ചെന്താ വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ എറ്റിയോളജി, മാനിഫെസ്റ്റേഷൻ, പിന്നെ സ്പേസ് ബാർ ഒക്കെ ഉണ്ടല്ലോ അതൊക്കെ എന്താണ്, അതിന്റെയൊക്കെ കാര്യങ്ങൾ ചോദിച്ചത്. പിന്നെ സെപ്സിസ് എന്ന് പറഞ്ഞ ഒരു ഡിസീസിന്റെ കോഡ് നമ്മളെ ICD book നോക്കിയിട്ട് ഒന്ന് പറഞ്ഞു കൊടുക്കുമോ എന്നൊക്കെ ചോദിച്ചത്. അപ്പം അത്ര, കാരണം നമ്മൾ ഫ്രഷർ ആണല്ലോ, നമുക്ക് ഇതിനെ കുറിച്ച് വലിയ ധാരണയൊന്നുമില്ല. നമ്മൾ ഈ കോഴ്സ് പഠിച്ചതുകൊണ്ട് എന്തൊക്കെ കാര്യങ്ങൾ അറിയാന്നുള്ളത് കൊണ്ട് തന്നെ അവര് കാര്യമായിട്ടൊന്നും നമ്മൾ ചോദിക്കൊന്നുമില്ല. എന്നടുത്ത് ചോദിച്ചത് എന്റെ രണ്ട് ഇന്റർവ്യൂ നടത്തിയതുണ്ടായത് UAE വരുന്നതിന് മുന്നേ നാട്ടിൽ രണ്ട് ഇന്റർവ്യൂ ആസ് എ ഫ്രഷർ നടത്തിയത് രണ്ട് ഇന്റർവ്യൂ ആണ്. ആ രണ്ട് ഇന്റർവ്യൂവിലും ചോദിച്ച ചോദ്യങ്ങൾ ഇങ്ങനെയൊക്കെയായിരുന്നു. അവർ പ്രത്യേകിച്ച് ഒന്നും ചോദിക്കുന്നില്ല. ഇപ്പൊ എന്റെ ഫ്രണ്ട്സിന്റെ അടുത്താണെങ്കിലും അവരിങ്ങനെ ഭയങ്കര ഡീപ്പായുള്ള ക്വസ്റ്റ്യൻ ഒന്നും ചോദിക്കൂല. ഇങ്ങനെ ഏതെങ്കിലും അനാട്ടമി എന്തും കാര്യങ്ങളും അതുപോലെ ഇങ്ങനെ അബ്രിവേഷൻസും അങ്ങനത്തെ കുറെ ഇപ്പം ഒരുപാട് ടെർമിനോളജീസ് ഇങ്ങനത്തെ കാര്യങ്ങളല്ലാതെ അവര് പിന്നെ വേറെ ഒന്നും ചോദിക്കൂല. ഇപ്പം ടെർമിനോളജി എന്ന് പറഞ്ഞാൽ അറിയായിരിക്കും, റീനൽ എന്ന് പറഞ്ഞാൽ ലിവർ ആണ്, കിഡ്നി ആണ്, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. സോറി, ലിവർ അല്ല കേട്ടോ, കിഡ്നി. അപ്പൊ അങ്ങനത്തെ കുറെ കാര്യങ്ങൾ, അങ്ങനത്തെ ടെർമിനോളജീസ് ഒക്കെ ചോദിക്കും. അതുപോലെ കാർഡിയോ പറഞ്ഞാൽ ഹാർട്ട്, അങ്ങനത്തെ കുറെ കാര്യങ്ങൾ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് എന്നോട് മെയിനായിട്ട് ചോദിച്ചിട്ടുണ്ടായത്. അങ്ങനെ ഞാൻ എനിക്ക് ഇന്റർവ്യൂ സെലക്ട് ആയി, ബാംഗ്ലൂരത്തെ ലോജിക്സ് എന്ന കമ്പനിയിൽ ഇന്റർവ്യൂ സെലക്ട് ആയി. അങ്ങനെ ഞാൻ ബാംഗ്ലൂർ എത്തി. ഞാൻ ഫെബ്രുവരി 21-നാണ് ബാംഗ്ലൂർ കമ്പനിയിൽ ജോയിൻ ചെയ്തത്. അപ്പം അവിടെ എനിക്ക് തോന്നുന്നു 13-15 പിള്ളേരുണ്ടായിരുന്നു. നമ്മൾ ആ ഒരു ബാച്ച് അവരെടുത്തത്, ആ ഒരു പ്രൊജക്ടിന് ഒരു 15 ഫ്രഷേഴ്സിന് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ 15 ഫ്രഷേഴ്സിൽ എനിക്ക് തോന്നുന്നു ഒരു 10-13 പേരും, അല്ല 10 പേരും മലയാളീസ് ആയിരുന്നു. ഇവരെല്ലാം ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് വന്ന ആൾക്കാരാണ്. ബാക്കി എല്ലാ ആൾക്കാരും വേറെ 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 സ്റ്റേറ്റിലെ ആൾക്കാരാണ്. ഇപ്പം തെലുഗു ഉണ്ട്, കന്നഡക്കാരുണ്ടായിരുന്നു, തമിഴന്മാരുണ്ടായിരുന്നു, ഇങ്ങനെ ഉണ്ടായിരുന്നു. അപ്പം ആകെ ഈ മലയാളീസ് മാത്രമാണ് ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് മെഡിക്കൽ കോഡിംഗ് പഠിച്ചിട്ട് ഇങ്ങനെ പ്ലേസ്മെന്റ് കിട്ടിയിട്ട് നമ്മൾ ബാംഗ്ലൂർ എത്തിയ ആൾക്കാർ, ആ കമ്പനിയിൽ എത്തിയ ആൾക്കാർ. ബാക്കി എല്ലാ ആൾക്കാരും വേറെ പല പല ഇതിലും കൂടെ വന്ന ആൾക്കാരാണ്. ആരും മെഡിക്കൽ കോഡിംഗ് പഠിച്ചു വന്നവര് ഈ മലയാളീസ് അല്ലാതെ വേറെ ആൾക്കാരൊന്നും ഇല്ലായിരുന്നു. അപ്പൊ അവർക്ക് ഭയങ്കര അത്ഭുതമായിരുന്നു നമ്മൾ 27,000 രൂപ കൊടുത്തു. ഞാൻ പഠിക്കുന്ന സമയത്ത് 27,000 രൂപയായിരുന്നു മെഡിക്കൽ കോഡിങ്ങിന്റെ ഫീസ്. ഇപ്പൊ എന്തായാലും കൂടിയിട്ടുണ്ടാവും, കാരണം വെച്ചാൽ ഇപ്പൊ അത്രയും പേര് മെഡിക്കൽ കോഡിംഗ് പഠിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും ഒരു പൈസ കൂട്ടിയിട്ടുണ്ട്. അപ്പൊ ഞാൻ പഠിക്കുന്ന സമയത്ത് 27,000 രൂപ എങ്ങാണ്ടായിരുന്നു അതിന്റെ ഫീസ്, ഇൻക്ലൂഡിങ് ബുക്സ്. അപ്പൊ അവർ ഭയങ്കര അത്ഭുതമായിരുന്നു, ഇത്രയും പൈസ കൊടുത്തിട്ട് എന്തിനാ മെഡിക്കൽ കോഡിംഗ് പഠിച്ചത്, നമ്മളൊന്നും അങ്ങനെയല്ല. അവർക്ക് ഇങ്ങനെ ജോബ് ഇന്റർവ്യൂ വരുമല്ലോ കുറെ, അങ്ങനെ ഇതിൽ കിട്ടിയതാണ് ഈ മെഡിക്കൽ കോഡിംഗ് എന്ന് പറഞ്ഞാൽ ആ ജോബ് ആ ഒരു കമ്പനിയിൽ. അല്ലാതെ ആരും മെഡിക്കൽ കോഡിംഗ് പഠിച്ചു വന്നതല്ല. പിന്നെ ഫ്രഷർ ആണെങ്കിൽ എല്ലാ കമ്പനിയിലും ഒരു 1-2 മാസം ട്രെയിനിങ് ഉണ്ടാവും. അപ്പൊ ഞാൻ അവിടെ വന്നപ്പം എനിക്ക് ഫെബ്രുവരി 21 മുതൽ ഏപ്രിൽ 1 വരെ ഒരു ക്ലാസ് റൂം ട്രെയിനിങ് ആയിരുന്നു, with salary class room training ആയിരുന്നു. അതിൽ നിന്ന് അവർ എല്ലാം പഠിപ്പിച്ചിരുന്നുണ്ട്. അതായത് എന്താ ഒരു മെഡിക്കൽ കോഡിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് 3 മാസം കൊണ്ട് പഠിക്കുന്ന കാര്യങ്ങൾ ഇവർ ഈ ഒരു മാസം കൊണ്ട്, ഈ 1.5 മാസം കൊണ്ട് നമുക്ക് എല്ലാം പഠിപ്പിച്ചു തരുന്നുണ്ട്. അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ അവർ പഠിപ്പിച്ചു തരുന്നുണ്ട്. എല്ലാ കാര്യം. പിന്നെ എല്ലാ കമ്പനിയിലും ആ കമ്പനീൻ്റെതായിട്ടുള്ള ഗൈഡ് ലൈൻസ് ഉണ്ടാവും. ജനറൽ ഗൈഡ് ലൈൻസുമായിട്ട് ഒരുപാട് വ്യത്യാസം ഉണ്ടാവും. ജനറൽ ഗൈഡ് ലൈൻസ് പോലെ ആയിരിക്കില്ല അവർ ഫോളോ ചെയ്യുന്നുണ്ടാവില്ല. അവരെ കമ്പനി റൂൾ അനുസരിച്ചിട്ട് ചില കോഡ്സ് അവർ ഫസ്റ്റ് കോഡ് ചെയ്യും. ചിലത് ഇപ്പം ഞാൻ എന്റെ കമ്പനിയിൽ എന്റെ ക്ലയന്റിലൊന്നും നമ്മളിങ്ങനെ ഇതുണ്ടല്ലോ എക്സ്റ്റേണൽ കോഡ്സ് ഒന്നും നമ്മൾ കോഡ് ചെയ്യുന്നുണ്ടായിട്ടില്ല. അതായത് ആക്സിഡന്റ് ഒക്കെ നടന്നു കഴിഞ്ഞാൽ അറിയാലോ, മെഡിക്കൽ കോഡിംഗ് പഠിക്കുന്ന ആൾക്കാർക്ക് ആക്സിഡന്റ് ഒക്കെ നടന്നു കഴിഞ്ഞാൽ നമ്മൾ ആക്സിഡന്റ് പ്ലേസ്, എന്ത് ആക്സിഡന്റ് ആണ്, അങ്ങനത്തെ അതിനൊക്കെ കോഡുകൾ ഉണ്ടല്ലോ. അതാണ് എക്സ്റ്റേണൽ കോസിന്റെ കോഡുകൾ. അതൊന്നും നമ്മൾ കോഡ് ചെയ്യുന്നുണ്ടായിട്ടില്ല. നമ്മളെ കമ്പനി എല്ലാവരും കൂടെ നിങ്ങൾക്കറിയില്ല, എന്റെ ക്ലയന്റ് ഒന്നും കോഡ് ചെയ്യുന്നുണ്ടായിട്ടില്ല. അപ്പം ഓരോ ക്ലയന്റിന് പ്രത്യേകിച്ച് ഗൈഡ് ലൈൻസ് ഉണ്ട്, ഓരോ കമ്പനിക്ക് കമ്പനീതായിട്ട് ഗൈഡ് ലൈൻസ് ഉണ്ട്. അപ്പം ജനറൽ ഗൈഡ് ലൈൻസ് ആയിട്ട് എൻറ്റയർലി ഡിഫറെന്റ് ആണ് ഈ ലോജിക് നമ്മളെ കമ്പനീസ് ഗൈഡ് ലൈൻസ്. അത് എല്ലാ കമ്പനിയിലും ഡിഫറെന്റ് ഡിഫറെന്റ് ആയിരിക്കും. അവരുടെ കമ്പനി ഫോളോ ചെയ്യുന്ന, അവരെ ക്ലയന്റ് ഫോളോ ചെയ്യുന്ന ഒരു ഗൈഡ് ലൈൻസ് ഉണ്ടാവും. പക്ഷെ ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും സെയിം തന്നെയാണ്. അപ്പൊ അവർ നന്നായി ട്രെയിൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മളപ്പോ പലപ്പോഴും വിചാരിച്ചിട്ടുണ്ട് എന്തിനാ നമ്മൾ ഇത്രയും പൈസ കൊടുത്ത് ആ കോഴ്സ് പഠിച്ചത്, കാരണം അവർ നമുക്ക് ട്രെയിനിങ് തരുന്നുണ്ടല്ലോ. പക്ഷെ എനിക്ക് ആ കോഴ്സ് പഠിച്ചതിൽ റിഗ്രറ്റ് തോന്നില്ല. Because ആ കോഴ്സ് അവിടെ ഞാൻ പഠിച്ചതുകൊണ്ട് മാത്രമാണ് എനിക്ക് ആ കമ്പനിയിൽ ജോലി കിട്ടിയത്. അല്ലാണ്ട് ഒരു ഫ്രഷറായിട്ട് അല്ലെങ്കിൽ ഈ ഒരു ഫീൽഡിൽ ആദ്യമായിട്ടുള്ള ഒരാളെന്ന നിലക്ക് എനിക്കറിയില്ല എങ്ങനെ പോയാലാണ് ജോലി കിട്ടുക, ഏതൊരു ആപ്പിൽ ത്രൂ ആണ് പോകേണ്ടതെന്ന് എനിക്കറിയില്ല. അപ്പൊ അവരുള്ളത് കൊണ്ടാണ് അവർക്ക് ഒരുപാട് കമ്പനീസ് ആയിട്ട് ചെന്നൈ, ഹൈദരാബാദ്, ബാംഗ്ലൂരൊക്കെ ഉള്ള ഒരുപാട് കമ്പനീസ് ആയിട്ട് ടൈപ്പ് ഉള്ളതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു അവിടെ പഠിച്ചിറങ്ങിയ ഒട്ടുമിക്ക പിള്ളേർക്കും ജോലി കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞാൻ പഠിക്കുന്ന സമയത്ത് അങ്ങനെ CPC mandatory ഒന്നല്ല ജോലി കിട്ടാൻ വേണ്ടി, because Covid സമയമാണ്, അങ്ങനെ ആൾക്കാരൊക്കെ കുറവാണ് പഠിക്കുന്നത്. അപ്പൊ എന്റെ കമ്പനിയിൽ വന്ന ആൾക്കാരൊക്കെ നോൺ CPC ആൾക്കാരാണ്. എന്റെ കമ്പനിയിൽ CPC ആൾക്കാർക്ക് തോന്നുന്നു ട്രെയിനേഴ്സ്, TL managers ഒക്കെ ആയിരുന്നു ആ സമയത്ത് CPC ആൾക്കാർ. ബാക്കി എല്ലാവരും നോൺ CPC ആൾക്കാരായിരുന്നു. നോൺ CPCക്കാർ ഇപ്പം തോന്നുന്നു, ഇപ്പം നോൺ CPCക്കാർക്ക് ജോലി കിട്ടാൻ വേണ്ടി ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷെ ആ സമയത്ത് അങ്ങനെ CPC non CPC ഒക്കെ ഈക്വൽ ആയിരുന്നു. പിന്നെ പാക്കേജിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ടെന്നല്ലാതെ ഒക്കെ ഈക്വൽ ആയിരുന്നു. അപ്പൊ അങ്ങനെ എനിക്ക് ജോലി കിട്ടിയത്. അപ്പം ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് നാട്ടിൽ എനിക്ക് ബാംഗ്ലൂർ എന്റെ കമ്പനി ജോലി കിട്ടാൻ വേണ്ടിയിട്ട് എനിക്ക് ഞാൻ പഠിച്ച ഇൻസ്റ്റിറ്റ്യൂട്ട് എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അവരാണ് എനിക്ക് ഇന്റർവ്യൂ കോൾ കൊണ്ടുവന്ന് തന്നത്. അതൊക്കെ ഓക്കെയാണ്. അപ്പൊ ഞാൻ അവിടെ 2 വർഷം എക്സ്പീരിയൻസ് ഒക്കെ ആക്കി ഞാൻ ദുബായിൽ വന്നു. അപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞൊരു കാര്യമാണ്, ഇപ്പൊ ആരെങ്കിലും മെഡിക്കൽ കോഡിങ് പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർ ചിലപ്പം ഇൻസ്റ്റിറ്റ്യൂട്ട് ഏതാന്നൊക്കെ അന്വേഷിച്ച് നടക്കുന്ന സമയമായിരിക്കും. അതായിരിക്കും എന്നോട് ചോദിച്ചിട്ടുണ്ടാവുക, ഈ ചേച്ചി പഠിച്ച ഇൻസ്റ്റിറ്റ്യൂട്ട് ഏതാണെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടാവാം. അപ്പം ഞാൻ പറഞ്ഞു വെച്ചാൽ ഒരിക്കലും ഒരു ആഡ് കണ്ടിട്ട് നിങ്ങൾ അതിലേക്ക് വീഴരുത്. കാരണം ഇപ്പം ഞാൻ പഠിച്ച ഇൻസ്റ്റിറ്റ്യൂട്ട് തന്നെ അവര് ഭയങ്കരമായിട്ട് ഭയങ്കര ഇൻസ്റ്റാ പേജ് ഭയങ്കര ഫോളോവേഴ്സ് ഉണ്ട് അവർക്ക്, വാട്സപ്പിലൊക്കെ ഇഷ്ടംപോലെ സ്റ്റാറ്റസ് കിട്ടുന്നുണ്ട് അവര് പലതും. അതൊക്കെ നിങ്ങളെ ആകർഷിക്കാൻ വേണ്ടി മാത്രമാണ് അങ്ങനത്തെ പല കാര്യങ്ങളും ചെയ്യുന്നവര്. ഇപ്പം UAE ജോലി പ്ലേസ് ആയി കഴിഞ്ഞാൽ അവര് ഇപ്പൊ ഞാൻ ഒരു എക്സാമ്പിൾ പറയാം. ഇപ്പൊ എനിക്ക് ഇവിടെ UAE ജോലി കിട്ടി. അപ്പൊ അവര് വേണമെങ്കിൽ എന്റെ ഫോട്ടോ ഇട്ടിട്ട് അവരെ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പേരൊക്കെ ഇട്ടിട്ട് നമ്മുടെ സ്റ്റുഡന്റ് ഇവിടെ പ്ലേസ് ആയി അവരൊക്കെ പണ്ട് ഭയങ്കര പബ്ലിസിറ്റി കൊടുക്കും. ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും യൂട്യൂബിലും വാട്സപ്പിലൊക്കെ ഭയങ്കര കൊടുക്കും. പക്ഷെ അവര് ത്രൂ അല്ല എനിക്ക് ഇവിടെ ജോലി കിട്ടിയത്. ഓക്കെ, ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടുകാരും UAE placement കൊടുക്കുന്നില്ല. പക്ഷെ നാട്ടിൽ കൊടുക്കുന്നുണ്ടാവും. പക്ഷെ എനിക്ക് തോന്നി ഇപ്പൊ എന്റെ കസിനൊക്കെ ഞാൻ പഠിച്ചത് കണ്ടിട്ട് അവളും മെഡിക്കൽ കോളേജിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു. അവള് വേറൊരു കമ്പനിയിലാണ്, വേറൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് പഠിച്ചത്. പക്ഷെ അതൊക്കെ പുതിയ ഇൻസ്റ്റിറ്റ്യൂട്ട് ആയതുകൊണ്ട് തന്നെ അവർക്ക് കമ്പനികളായിട്ടുള്ള ടൈപ്പ് കുറവായിരുന്നു. വളരെ ചുരുക്കം കമ്പനികളിൽ മാത്രമേ അവർ ജസ്റ്റ് ടൈപ്പ് ഒക്കെ ഉണ്ടായിട്ടുള്ളൂ. അപ്പൊ അവർക്കൊക്കെ പ്ലേസ്മെന്റ് അല്ലെങ്കിൽ ഇന്റർവ്യൂസ് ഒക്കെ വന്നത് ഒരു 2-3 മാസം കൂടുമ്പോൾ ഒരു കോള് അങ്ങനെയൊക്കെയാണ് വന്നത്. പക്ഷെ എന്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ എന്ന് വെച്ചാൽ ദിവസം ആഴ്ചക്കാഴ്ചക്ക് അവർ പുതിയ പുതിയ ഇന്റർവ്യൂവിന്റെ അപ്ഡേറ്റ്സ് ഇടും. ഓക്കെ, നാട്ടിൽ കിട്ടാൻ വേണ്ടി ഞാൻ ഒരിക്കലും അവരെ കുറ്റം പറയില്ല. കാരണം നാട്ടിൽ അവർ ഒരുപാട് കമ്പനീസിൽ അവർ ടൈപ്പ് ഉണ്ട്, അവർ ഇന്റർവ്യൂസ് ഒക്കെ നമുക്ക് കൊണ്ടു തരും, ഇന്റർവ്യൂ കോളൊക്കെ നമ്മളിൽ എത്തിച്ചു തരും അവര്. പക്ഷെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടുകാരും ദുബായിൽ പ്ലേസ്മെന്റ് കൊടുക്കുന്നില്ല. ഇപ്പൊ ഈ ദുബായിൽ തന്നെ ഒരുപാട് മെഡിക്കൽ കോഡിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട്, പ്ലേസ്മെന്റ് കൊടുക്കുന്ന ഇന്റേൺഷിപ്പ് നടത്തുന്ന ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട്. പക്ഷെ അവർ പോലും ഇവിടുത്തെ ഒരു ഹോസ്പിറ്റലിലോ ക്ലിനിക്കിലോ പ്ലേസ്മെന്റ് കൊടുക്കുന്നില്ല. അപ്പൊ ഇവര് ഭയങ്കര പബ്ലിസിറ്റി, ഭയങ്കര ചീപ്പ് പബ്ലിസിറ്റി ആയിട്ട് കൊടുക്കുന്നത് വെച്ചാൽ നമ്മളൊക്കെ പഠിച്ച കുട്ടികൾ ഇപ്പൊ UAE ഇന്ന ക്ലിനിക്കിൽ ജോയിൻ ചെയ്തു, ഇന്ന ഹോസ്പിറ്റലിൽ ജോയിൻ ചെയ്തു വെച്ചാൽ ഭയങ്കരമായിട്ട് ഫോട്ടോ കിട്ടുന്നുണ്ട്. പക്ഷെ അവര് അതിനൊരു 1% പോലും നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നില്ല. കാരണം ഞാൻ ഇവിടെ വന്ന സമയത്ത് ഞാൻ ഇൻസ്റ്റിറ്റ്യൂട്ടുകാരുടെ അടുത്ത് അപ്രോച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അവരിങ്ങനെ എല്ലാ ദിവസവും ഓരോ സ്റ്റാറ്റസ് ഇടും, UAE place ആയി, ഇന്ന കമ്പനിയിൽ പ്ലേസ് ആയി പറ്റി അവർ സ്റ്റാറ്റസ് ഇടുമ്പോൾ ഞാൻ ചോദിച്ചിട്ടുണ്ട്, മാം എന്തെങ്കിലും ഒരു കോൺടാക്ട് നമ്പർ തരുമോ, എങ്ങനെയാണെന്ന് ചോദിച്ചിട്ടുണ്ട്. പക്ഷെ അവര് അവിടെ പ്ലേസ്ഡ് ആയിട്ടുള്ള ഒരു കുട്ടിയുടെ കോൺടാക്ട് നമ്പർ പോലും എനിക്ക് തന്നിട്ടില്ല. ഓക്കെ, ജസ്റ്റ് എങ്ങനെയാ ആ കുട്ടിക്ക് അവിടെ കിട്ടിയെന്നൊക്കെ അറിയാൻ വേണ്ടി ഞാൻ ജസ്റ്റ് അപ്രോച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അവരവരുടെ നമ്പർ പോലും എനിക്ക് തന്നിട്ടുണ്ടായില്ല. ഓക്കെ, ഇപ്പൊ അവർ എന്റെ ഫോട്ടോ ചോദിക്കുമ്പോൾ ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ തരൂല എന്റെ ഫോട്ടോ പിന്നെ അപ്ഡേറ്റ് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു സ്റ്റാറ്റസ് ഇടാൻ വേണ്ടി എന്റെ ഫോട്ടോ തരൂല ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്. Because അവരെനിക്കൊരു 0% പോലും അവർ ഹെൽപ്പ് ചെയ്തിട്ടില്ല. കാരണം ഞാൻ അന്വേഷിച്ച് ഞാനൊരു 3-4 മാസം കഷ്ടപ്പെട്ട് ഓരോ ക്ലിനിക്കിലും ഓരോ ഹോസ്പിറ്റലിലും കയറി ഇറങ്ങി ദിവസം ഒരു ആയിരക്കണക്കിന് മെയിൽ അയച്ചിട്ട് ഒരു മെയിൽ റിപ്ലൈ ചെയ്തിട്ടാണ് എനിക്കിവിടെ ജോലി കിട്ടിയത്. അപ്പൊ അതിലവര് അവരതിൽ ഒരു പാർട്ടിസിപ്പേറ്റും ചെയ്തിട്ടില്ല ആ ഒരു കാര്യത്തിൽ. പിന്നെ അവർക്ക് വെറുതെ അവർക്കൊരു കുറെ ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടി ഞാൻ എന്റെ ഫോട്ടോ കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അതും കൂടി പറഞ്ഞു വെച്ചാൽ അങ്ങനത്തെ ആഡ് കണ്ടിട്ട് തീർക്കരുത്. പിന്നെ ഞാൻ പറഞ്ഞു വെച്ചാൽ ഇപ്പം ഞാൻ പണ്ട് വർക്ക് ചെയ്തിരുന്ന കമ്പനിയിൽ പല ആൾക്കാരും മലയാളീസ് ഒഴികെ ബാക്കി പല ആൾക്കാരും അങ്ങനെ അവിടെ വന്നിട്ട്, അതായത് ഒരു കമ്പനി വന്നിട്ട് ആ കമ്പനിയിൽ 2 മാസം ട്രെയിനിങ്ങിൽ മെഡിക്കൽ കോഡിങ് പഠിച്ചിട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. നമ്മൾ മലയാളീസ് മാത്രമേ എനിക്ക് തോന്നുന്നു ഇങ്ങനത്തെ കോഴ്സ് പഠിച്ചു പോകുന്ന ആൾക്കാരുള്ളൂ. എനിക്കറിയില്ല, എന്റെ കൂടെ വർക്ക് ചെയ്ത മറ്റ് ലാംഗ്വേജ് മറ്റ് സ്റ്റേറ്റിലെ ആൾക്കാരൊന്നും ഈ ഒരു മെഡിക്കൽ കോഡിങ് പഠിച്ചവരല്ല. പക്ഷെ അവർക്കുള്ളൊരു മെഡിക്കൽ ബാക്ക്ഗ്രൗണ്ട്, അതായത് ഇപ്പം ലൈഫ് സയൻസ് ബാക്ക്ഗ്രൗണ്ട്, കുറെ ആൾക്കാർ മൈക്രോബയോളജി അല്ലെങ്കിൽ ഈ കാർഡിയാക് പെർഫ്യൂഷൻ എന്നൊക്കെ പറഞ്ഞ കുറെ കോഴ്സൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കഴിഞ്ഞ് വന്ന ആൾക്കാരാണ്. നഴ്സിംഗിലുള്ള സൈക്കോളജി അങ്ങനത്തെ കോഴ്സൊക്കെ കഴിഞ്ഞ് വന്ന ആൾക്കാരാണ് അധികം ഈ മെഡിക്കൽ കോഡിങ്ങിലേക്ക് വന്ന ആൾക്കാർ. അതിൽ എന്തെങ്കിലും ജോബ് പ്ലേസ്മെന്റ് കിട്ടിയ ആൾക്കാരാണ് അധികം. അങ്ങനെ നിങ്ങൾക്കൊരു ആലോചിച്ചിട്ട് അങ്ങനെ വേണോന്നൊക്കെ തീരുമാനിച്ചിട്ട് ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി ചേരാം. പിന്നെ മാത്രമല്ല, എനിക്കിപ്പം എന്ന് വെച്ച് കഴിഞ്ഞാല് ഒരുപാട് കുട്ടികൾ മെഡിക്കൽ കോഡിങ് പഠിക്കുന്നുണ്ട്. BCom കഴിഞ്ഞ ആൾക്കാർ, BBA കഴിഞ്ഞ ആൾക്കാർ, ലൈഫ് സയൻസോ അല്ലെങ്കിൽ മെഡിക്കൽ ബാക്ക്ഗ്രൗണ്ടോ ഇല്ലാത്ത ഇഷ്ടം പോലെ പിള്ളേർ ഈ മെഡിക്കൽ കോഡിങ് പഠിക്കുന്നുണ്ട്. ഇറങ്ങുമ്പോൾ തന്നെ CPCയോട് ഇറങ്ങുന്ന പിള്ളേരുണ്ട്. ഇപ്പം ഭയങ്കര കോമ്പറ്റീഷനാണ് ഈ ഫീൽഡ്. ഇപ്പം നാട്ടിലാണെങ്കിലും ശരി ഇവിടെയാണെങ്കിലും ശരി ഭയങ്കര കോമ്പറ്റീഷൻ ഉള്ള ഫീൽഡാണ് ഈ മെഡിക്കൽ കോഡിങ്. ഞാൻ പഠിക്കുന്ന സമയത്ത് ആർക്കും ഈ കോഴ്സിനെ കുറിച്ച് അറിയില്ലായിരുന്നു, വളരെ കുറച്ച് പേരെ ഇത് പഠിക്കുന്നുള്ളൂ. ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേര്, അതുകൊണ്ട് തന്നെ ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂട്ടും വന്നിട്ടുണ്ട്. ഇപ്പം ഞാൻ പഠിക്കുന്ന കണ്ണൂരൊക്കെ 1-2 ഇൻസ്റ്റിറ്റ്യൂട്ടൊക്കെ മാത്രമേ ഉള്ളൂ ഈ മെഡിക്കൽ കോഡിങ്ങിന്, മെഡിക്കൽ ബില്ലിങ് എന്നൊക്കെ പറഞ്ഞ് പഠിപ്പിക്കുന്ന കുറച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് മാത്രമേ ഉള്ളൂ. ഇപ്പൊ എന്ന് പറഞ്ഞാല് പയ്യന്നൂരും ഇഷ്ടം പോലെ സ്ഥലത്തുണ്ട് ഇൻസ്റ്റിറ്റ്യൂട്ട്. ഓൺലൈൻ ക്ലാസ് ആയിട്ടും അല്ലെങ്കിൽ ഓഫ്ലൈൻ ക്ലാസ് ആയിട്ടും ഇഷ്ടം പോലെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും അത്രയും പിള്ളേർക്ക് പഠിക്കുന്നുണ്ട്. അത്രയും പിള്ളേർ പഠിക്കുമ്പോൾ ഇതിനുള്ള ഒരു സ്കോപ്പും കുറഞ്ഞു കുറഞ്ഞു വരുവാണ്. കാരണം അത്രയും അപ്പൊ നമ്മൾ കുറച്ച് കോമ്പറ്റീഷൻ കൂടുകയാണ്. നമ്മൾ അത്രയും ബ്രില്യന്റ് ആയി മാത്രമേ നമുക്ക് ജോലി കിട്ടുള്ളൂ. ഓക്കെ, അപ്പൊ നിങ്ങൾ ആലോചിച്ചിട്ട് വേണം ഒരു കോഴ്സ് എടുക്കാൻ തീരുമാനിക്കുക. ഇപ്പത്തെ സ്കോപ്പൊക്കെ നോക്കിയിട്ട് വേണം ഒരു കോഴ്സ് എടുക്കുന്നത്. പണ്ട് ഞാൻ പഠിക്കുന്ന സമയത്ത് നല്ല ഒരു സ്കോപ്പുള്ള ഒരു ഫീൽഡ് തന്നെയായിരുന്നു മെഡിക്കൽ കോഡിങ്. പക്ഷെ ഇപ്പൊ എനിക്ക് തോന്നുന്നില്ല അത്രയും സ്കോപ്പ് ഉണ്ടെന്ന്, because അത്രയും ആൾക്കാരുണ്ട് ഇപ്പം ഈ ഒരു ഫീൽഡിൽ ഇപ്പം. അപ്പം ഇതൊക്കെയാണ് ഇന്റർവ്യൂ ക്വസ്റ്റ്യൻസ് ഞാൻ പറഞ്ഞു. പക്ഷെ ഇവിടുത്തെ ഇന്റർവ്യൂ ക്വസ്റ്റ്യൻസ് പറഞ്ഞാൽ കൂടുതലും IP OP related ആയിട്ടുള്ള കോഡിംഗ് ആണ്, അല്ല ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഉണ്ടാവുക. ഇവിടെ ഫ്രഷറിന്റെ ഇന്റർവ്യൂ എനിക്ക് അങ്ങനെ അറിയില്ല. എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള എന്നോട് അവർ ചോദിച്ചത് കൂടുതലും IP related ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു. IP coding എങ്ങനെയാണ് അതിന്റെ കാര്യങ്ങളൊക്കെയാണ് ചോദിച്ചത്. പിന്നെ അതുപോലെ തന്നെ ഇങ്ങനെ ലാസറേഷൻ, ടൈപ്പ് ഓഫ് സൂച്ചേഴ്സ്, അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഒക്കെ എന്നോട് ചോദിച്ചത്. അപ്പോ ഇവിടുത്തെ ഇന്റർവ്യൂ ഫ്രഷേഴ്സിന്റെ ഇന്റർവ്യൂ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള എന്നോട് അവർ ചോദിച്ചത് IP related questions ആണ്. IP coding എങ്ങനെയാണ്, അതിന്റെ ഗൈഡ് ലൈൻസും കാര്യങ്ങളൊക്കെയാണ് ചോദിച്ചത്. എന്താണ് IP coding, അങ്ങനത്തെ കാര്യങ്ങളാണ് എന്നോട് ചോദിച്ചത് മെയിൻ ആയിട്ട്. Because ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്നത് IP ഡിപ്പാർട്ട്മെന്റിലാണ്. അവിടെ തന്നെ OP coding department ഉണ്ട്, പക്ഷെ ഞാൻ വർക്ക് ചെയ്യുന്നത് IP ഡിപ്പാർട്ട്മെന്റിലാണ്. അപ്പൊ IPന്റെ ക്വസ്റ്റ്യൻസ് ആണ് ചോദിച്ചത്. അപ്പൊ നാട്ടിൽ ഒരു ഫ്രഷറായി എനിക്ക് ചോദിച്ച ചോദ്യങ്ങൾ ഞാൻ ഓൾറെഡി പറഞ്ഞു. പിന്നെ മെഡിക്കൽ കോഡിംഗ് പഠിച്ച കാര്യങ്ങളും പഠിക്കേണ്ട കാര്യങ്ങളും ഞാനിതിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും തോന്നുന്നു.
വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം.